വെടി നിർത്താതെ ചർച്ചയ്ക്കില്ല എന്ന് hamas പറഞ്ഞു കഴിഞ്ഞു. ഇനി കളത്തിലിറങ്ങുന്നത് ഹിസ്ബുള്ളയും ഹൂതികളുമാണ്. ഇവരെ തീറ്റിപ്പോറ്റാൻ ഇറാനും. ഇസ്രയേലിനെ നാലു ചുറ്റും അങ്ങനെ മൊത്തത്തിൽ വരിഞ്ഞു മുറുക്കുകയാണ് ശത്രുക്കൾ. ശരിക്കും ഇസ്രയേലിനെ ഭീഷണി ശക്തമാകുന്നുണ്ട്. എന്താണ് ഹിസ്ബുള്ളയുടെ നെക്സ്റ്റ് പ്ലാൻ? ഒരു മാസമായി തമ്പടിച്ചിരുന്ന റമലിലെ പള്ളി israel സൈന്യം ബോംബിട്ട് തകർത്തു കഴിഞ്ഞു. പള്ളിക്കുള്ളിൽ hamas ഇന്റെ ടണൽ കണ്ടെത്തിയെന്ന് ആരോപിച്ചാണ് തകർത്തത്. മധ്യ gaza യിൽ hamas ഉം ഇസ്രയേലും തമ്മിലുള്ള പോരാട്ടം രൂക്ഷമായി തുടരുന്നു. അൽ മുഖാറഖ മേഖലയിൽ ഇരു വിഭാഗങ്ങളും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുകയാണ്. israel സൈന്യത്തിന്റെ ടാങ്കുകൾ തങ്ങൾ തകർത്തതായി hamas ഉം അവകാശപ്പെട്ടു കഴിഞ്ഞു. ഇനി ഹിസ്ബുള്ള തങ്ങളുടെ നിലപാട് മാറ്റുകയാണ്. അതെ, ലെബനനിൽ നിന്ന് ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ളയും israel സേനയും ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ ഇപ്പോഴും മുഖാമുഖം നിൽക്കുകയാണ്. hamas ഇന്റെ ആക്രമണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയ തോതിലുള്ള ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള ഇതുവരെ നടത്തി വന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ ഹിസ്ബുള്ളയുടെ ആക്രമണ സ്വഭാവത്തിൽ മാറ്റം വന്നേക്കാമെന്നാണ് സൂചന. ഇസ്രയേലിന്റെ നാശം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയവും വിപുലവുമായ വാണിജ്യ താൽപര്യങ്ങൾ കണക്കിലെടുത്ത ഒരു സമ്പൂർണ്ണ ആക്രമണത്തിന് ഹിസ്ബുള്ള ഒരുങ്ങില്ല എന്നായിരുന്നു ആദ്യത്തെ വിലയിരുത്തൽ. വലിയ യുദ്ധങ്ങൾ ഒഴിവാക്കാനാണ് ഹിസ്ബുള്ള ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഏറ്റുമുട്ടൽ മുഖത്ത് നിന്ന് ഹിസ്ബുള്ള പിന്മാറാതിരിക്കുന്നത് ഇസ്രയേലിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇസ്രയേലിനെതിരെ പോരാടേണ്ടത് ലെബനനിലെ എല്ലാവരുടെയും ആവശ്യമാണെന്ന പരസ്യ പ്രസ്താവനയും കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇതിന് പിന്നാലെ വടക്കൻ അതിർത്തിയിലെ സൈനിക വിന്യാസം israel വർദ്ധിപ്പിച്ചു. ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് വലിയ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത് തങ്ങളുടെ ചെറുത്തുനിൽപ്പിന്റെ വിജയമായല്ല israel കാണുന്നത്. മറിച്ച് ഹിസ്ബുള്ള ഏത് നിമിഷവും ആക്രമണത്തിന്റെ സ്വഭാവം മാറ്റിയേക്കാമെന്ന് തന്നെയാണ് israel ഭയപ്പെടുന്നത്. ഹിസ്ബുള്ളയുമായുള്ള ചർച്ചകൾക്ക് israel ശ്രമിക്കുന്നുണ്ടെന്നാണ് സൂചന. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ തുടർന്നാൽ കനത്ത തിരിച്ചടി നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ളയുമായി ഒരു സന്ധിയാണ് നിലവിലെ സാഹചര്യത്തിൽ israel ആഗ്രഹിക്കുന്നത്. വടക്കൻ മേഖലയിലെ ഗ്രാമങ്ങളിൽ നിന്ന് നേരത്തെ തന്നെ israel ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഇനി ഹിസ്ബുള്ളയും hamas ഉം തമ്മിൽ എന്താണ്? ഹിസ്ബുള്ളയും hamas ഉം 1980കളിലാണ് രൂപീകരിക്കുന്നത്. രണ്ടും പ്രതിരോധ സംഘടനകളായാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, കാഴ്ചപ്പാടുകളിലും ഇസ്ലാമിക വിഭാഗത്തിലും ഇരുവരും തമ്മിൽ വ്യത്യാസമുണ്ട്. hamas സുന്നി മുസ്ലിം ബ്രദർഹുഡ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പങ്കിടുന്ന സംഘടനയാണ്. എന്നാൽ ഹിസ്ബുള്ളയുടെ ആശയപരമായ ഉറവ ഇറാനിൽ നടന്ന ഇസ്ലാമിക വിപ്ലവമാണ്. എങ്കിലും രണ്ട് സംഘടനകളും ദീർഘകാലമായി സഖ്യകക്ഷികളാണ്. സിറിയയിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ബഷ്താർ അൽ അസദിന്റെ സർക്കാരിനെ പിന്തുണയ്ക്കാൻ hamas വിസമ്മതിച്ചതോടെയാണ് ഇരു സംഘടനകളും അകലുന്നത്. എന്നാൽ സംഘടനകളുടെ പ്രതിനിധികളും ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും പതിവായി ചർച്ചകൾ നടത്തിയിരുന്നു. ചർച്ചകൾ ഇസ്രയേലിനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനാണ് പ്രഥമ പരിഗണന നൽകിയത്. ഇനി ഒന്നും കൂടി നോക്കാം, എന്താണ് ഹിസ്ബുള്ള?
മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലൊന്നാണ് ഹിസ്ബുള്ള. ദൈവത്തിന്റെ സംഘടന എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിനിടയിൽ 1982-ലാണ് ഹിസ്ബുള്ള രൂപീകരിച്ചത്. 40 വർഷമായി സംഘടന മിഡിൽ ഈസ്റ്റിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇറാനിന്റെ പിന്തുണയുള്ള ചില സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഹിസ്ബുള്ള. TV സ്റ്റേഷനുകളും ക്ലിനിക്കുകളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിപുലമായ ശൃംഖലയും ഇവർ കൈകാര്യം ചെയ്യുന്നു. നിയമവിരുദ്ധവും അല്ലാത്തതുമായ നിരവധി ബിസിനസ്സുകളിലൂടെ കോടിക്കണക്കിന് ഡോളറുകൾ ഹിസ്ബുള്ള ഉണ്ടാക്കുന്നുണ്ട്. പല മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ സ്വാധീനവും ഇറാനും സിറിയയുമായുള്ള അടുത്ത ബന്ധവും പല അടിയന്തര ഘട്ടങ്ങളിലും ഹിസ്ബുള്ളയ്ക്ക് സഹായകമായിട്ടുണ്ട്.